നമസ്കാരം. ഇന്ന് 2025 ജൂൺ 9 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
G7 ഉച്ചകോടിയിൽ US president Donald ട്രംപുമായുള്ള പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ കൂടിക്കാഴ്ച ഇതുവരെ ഔദ്യോഗികമായി ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടില്ല. ജൂൺ 15-നും 17-നും ഇടയിൽ കാനഡയിൽ ആൽബനീസും ട്രംപും ആദ്യമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നുകിൽ ഔപചാരിക കൂടിക്കാഴ്ചയോ ഉച്ചകോടിക്കിടെയുള്ള ചർച്ചയോ ആയിരിക്കും ഇത്. അതേസമയം G7 ഉച്ചകോടിയിൽ ട്രംപിന്റെ പങ്കാളിത്തം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. പക്ഷേ കൂടിക്കാഴ്ച നടക്കുമെന്ന അനുമാനത്തിൽ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. 2033ഓടെ പ്രതീക്ഷിക്കുന്ന 2.33% നിന്ന് പ്രതിരോധ ചെലവ് GDPയുടെ 3.5% ഉയർത്തണമെന്ന ഓസ്ട്രേലിയയുടെ US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അഭ്യർത്ഥിച്ചും ചർച്ചയിൽ വിഷയമാകും. US Europe കരാറുകൾ രാജ്യത്ത് വിലക്കുറവിനും ഉയർന്ന വേതനത്തിനും കാരണമാകുമെന്ന് വാണിജ്യമന്ത്രി ഡോൺ ഫാരൽ. സർക്കാരിന് US-ഉമായും യൂറോപ്പുമായും പുതിയ കരാറുകൾ ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ ഇവ രണ്ടും നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രിയുടെ വാഗ്ദാനം. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് കാനഡയിൽ US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ പുതിയ കരാറുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. സ്റ്റീൽ, അലുമിനിയം താരിഫുകളിൽ നിന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇപ്പോൾ ഭാഗികമായി ഇളവ് നേടിയിട്ടുണ്ട്. UK പോലെ തന്നെ ഓസ്ട്രേലിയയും അമേരിക്കയുടെ ഒരു നല്ല സഖ്യകക്ഷിയാണ്. ചർച്ചകൾക്കൊടുവിൽ ഇളവുകൾ നേടിയാണ് ഇത് രാജ്യത്തിന് നേട്ടമാകുമെന്നാണ് മന്ത്രിയുടെ പ്രസ്താവന. രാജ്യത്തിനു വേണ്ടി നൽകിയ മികച്ച സേവനത്തിന് മുൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസന് Companion of the Order of Australia ബഹുമതി. കോവിഡ് പാൻഡമിക്, ബ്ലാക്ക് സമ്മർ കാട്ടുതീ എന്നിവയുൾപ്പെടെ തന്റെ ഭരണകാലത്ത് ഒന്നിലധികം പ്രതിസന്ധികളിൽ കാണിച്ച ധൈര്യവും പ്രതിരോധ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ മികച്ച ഭരണകർത്താവായി മാറ്റിയിരുന്നു. 2018-നും 22-നും ഇടയിൽ 3.5 വർഷത്തിലധികം മാത്രം പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച മോറിസൺ പ്രകൃതി ദുരന്തം, പകർച്ചവ്യാധിയടക്കം നിരവധി പ്രതിസന്ധികളെ നേരിട്ടിരുന്നു. സേവനങ്ങൾ കണക്കിലെടുത്ത ഈ വർഷത്തെ കിങ്സ് ബർത്ത്ഡേ ബഹുമതി പട്ടികയിൽ ഏറ്റവും ഉയർന്ന അംഗീകാരമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. Companion of the Order of ഓസ്ട്രേലിയയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 14 പേരിൽ ഒരാളാണ് മോറിസൺ. ചലച്ചിത്ര സംവിധായകൻ ബാസ് ലുംഫാൻ, അദ്ദേഹത്തിന്റെ വസ്ത്രാലങ്കാരികയായ ഭാര്യ കാതറിൻ മാർട്ടിൻ, ബിസിനസ്സുകാരി ജെന്നിഫർ വെസ്റ്റ്കോട്ട്, മുൻ CSORO chairperson Catherine Fagg എന്നിവരും പട്ടികയിലുണ്ട്. രാജ്യത്തെ തൊഴിൽ ശക്തിയെ അട്ടിമറിക്കാൻ AI ഒരുങ്ങുകയാണെന്ന് ഷാഡോ തൊഴിൽ മന്ത്രി ടിം വിൽസൺ. ആൽബനീസ് ഗവൺമെന്റിന്റെ കാലഹരണപ്പെട്ട ചിന്താഗതിയാണെന്നും AIയുടെ ശക്തിയുമായി പൊരുത്തപ്പെടുവാൻ അവർ പരാജയപ്പെട്ടാൽ രാജ്യം മത്സരശേഷിയില്ലാത്തതായി മാറുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മൾ മത്സരക്ഷമതയില്ലാത്ത അവസ്ഥയിലായേക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. AI ഉണ്ടാക്കുന്ന വലിയ തടസ്സത്തിന് ഓസ്ട്രേലിയ തയ്യാറെടുക്കേണ്ടതുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
നോർത്തേൺ ടെറിട്ടറിയിൽ പോലീസ് കസ്റ്റഡിയിൽ ഒരു ആദിവാസി കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മാസം 68 വയസ്സുള്ള ആളാണ് മരണപ്പെട്ടതെന്നും മരണത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും നോർത്തേൺ ടെറിട്ടറി പോലീസ് സേന അറിയിച്ചു. വിമാനത്താവളത്തിൽ മദ്യപിച്ചെന്ന റിപ്പോർട്ടിന് പിന്നാലെ പോലീസിന് മെയ് 30-ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റോയൽ ഡാർവിൻ ആശുപത്രിയിലാണ് മരണം സ്ഥിരീകരിച്ചത്. ആലി സ്പ്രിംഗ്സിൽ 24 വയസ്സുള്ള കുമൻജയ് വൈറ്റിന്റെ മരണത്തിൽ സിഡ്നിയിലും ബ്രിസ്ബെയിനിലും നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധിച്ച അതേ ദിവസം തന്നെയാണ് വീണ്ടും കസ്റ്റഡി മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെൽബണിൽ ഫുഡ് ഡെലിവറി ഡ്രൈവറെ കുത്തിപ്പരിക്കേൽപ്പിച്ച് വാഹനം മോഷ്ടിച്ചു. മെൽബണിന്റെ തെക്കുകിഴക്കൻ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ ഫുഡ് ഡെലിവറി റൈഡറെ കുത്തിപ്പരിക്കേൽപ്പിച്ച് പ്രതി ഇ സ്കൂട്ടർ മോഷ്ടിക്കുകയായിരുന്നു. 25-കാരന്റെ കയ്യിൽ സാരമായ പരിക്കേറ്റതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയതിന് പിന്നാലെ ആശുപത്രിയിൽ തുടരുകയാണ്. ഓടിയെത്തിയ പരിസരവാസികളാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പരിസരത്തെ CCTV ദൃശ്യത്തിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സിഡ്നിയിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയെ തേടിയുള്ള തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തി. നോർത്തേൺ ബീച്ചുകളിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ 7:40 മാൻലിയിലെ ബ്ലൂ ഫിഷ് പോയിന്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സംഘത്തോടൊപ്പം മീൻ പിടിക്കുന്നതിനിടെ 33 വയസ്സുള്ളയാൾ പാറകളിൽ നിന്ന് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. പോലീസ് ഡ്രൈവർമാർ, toll ambulance, rescue helicopter, marine rescue, surf life saving എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വിപുലമായ തിരച്ചിലിനൊടുവിലാണ് മരിച്ചയാളെ കണ്ടെത്താനായത്. കണ്ണൂരിൽ വിവിധയിടങ്ങളിലായി 3 പേർ പുഴയിൽ മുങ്ങി മരിച്ചു. തളിപ്പറമ്പ് കൂവേരിയിൽ യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചു. നെല്ലിപ്പറമ്പ് സ്വദേശി 19-കാരൻ ഷാഹിദാണ് മരിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ചുടാട്ട അഴിമുഖത്ത് 9ാം ക്ലാസ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പുതിയങ്ങാടി സ്വദേശി 14-കാരൻ ഫൈറൂസ് ആണ് മരിച്ചത്. 4 കുട്ടികളാണ് ഒഴുക്കിൽപ്പെട്ടത്. 3 കുട്ടികളെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച 15-കാരൻ അനന്തുവിന് കണ്ണീരോടെ വിട നൽകി നാട്. വീടിന് സമീപത്തെ കുട്ടിക്കുന്ന് ശ്മശാനത്തിലാണ് സംസ്കാരം നടന്നത്. പ്രിയപ്പെട്ടവന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് അനന്തുവിന്റെ മൃതദേഹം വഴിക്കടവിലെ വീട്ടിലെത്തിച്ചത്. തുടർന്നായിരുന്നു സംസ്കാരം. ഇന്ത്യയിൽ 6000 കടന്ന് കോവിഡ് കേസുകൾ. 24 മണിക്കൂറിനുള്ളിൽ 378 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രോഗികളുടെ എണ്ണം 6133 ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിലൂടെ 6 കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ 3 എണ്ണം കേരളത്തിലാണ്. നിലവിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കേരളത്തിലാണ്.
ചിന്നസ്വാമി ദുരന്തം ഭരണകൂടം വരുത്തിവെച്ചതിന് തെളിവായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ കത്ത് പുറത്ത്. സംഭവം നടന്ന ദിവസം DCP ഉന്നത ഉദ്യോഗസ്ഥർക്ക് എഴുതിയ കത്താണ് പുറത്തുവന്നത്. സ്ഥലത്ത് അനിയന്ത്രിതമായ രീതിയിൽ ആരാധകർ വന്നേക്കാമെന്നും സുരക്ഷ ഏർപ്പെടുത്തുവാൻ പരിമിതികൾ ഉണ്ടെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിധാൻ സൗദ മേഖലയിൽ CCTV സൗകര്യങ്ങൾ പരിമിതമാണെന്നും അവിടം സുരക്ഷ നൽകാൻ പ്രശ്നങ്ങളുണ്ടെന്നും കത്തിലുണ്ട്. രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് സച്ചിൻ പൈലറ്റ് തർക്കത്തിൽ മഞ്ഞുരുകുന്നുവെന്ന സൂചന. ഇരുവരും സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച പോസ്റ്റുകൾ ഇതിന്റെ സൂചനയായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സച്ചിൻ പൈലറ്റിന്റെ പിതാവും കോൺഗ്രസിന്റെ പ്രധാന നേതാവുമായിരുന്ന രാജേഷ് പൈലറ്റിന്റെ 25-ാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട അനുസ്മരണ പരിപാടിയിലേക്ക് ഗെഹ്ലോട്ടിനെ ക്ഷണിക്കാനായിരുന്നു സച്ചിന്റെ കൂടിക്കാഴ്ച.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.